പരിപാലിക്കപ്പെടുവോ? നമ്മൾ 916 പുരോഗമനക്കാരാണെന്നാണ് പറയുന്നത്. പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേകത, ജാതിയെ അകമേ സംരക്ഷിച്ച് നിലനിർത്തുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജാതിയെ പരിലാളിച്ച് അകമേ സംരക്ഷിച്ച് നിലനിർത്തുക. ഒരു ക്ലോസ്ഡ് സൊസൈറ്റിക്കകത്തെ ഒരു ക്ലോസ്ഡ് സൊസൈറ്റിയാണ് കേരളീയ സമൂഹം. അത് ജാതിയെ പുരോഗമന മുഖംമൂടിയിട്ട് നിലനിർത്തുകയും അകത്ത് അത് ഏറ്റവും ഭംഗിയായി കൊണ്ടാടുകയും ചെയ്യും. ഇതാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ പറയും, പാഖണ്ഡ പ്രചുരേ ധർമ്മേ ദസ്യുപ്രായേഷു രാജസു ചൗര്യ അനൃത വൃഥാഹിംസ നാനാവൃത്തിഷു വൈനൃഷു. ധർമ്മം നാസ്തിക സിദ്ധാന്ത പ്രചുരമാവും. കലിയുഗത്തിലെ ധർമ്മത്തിന്റെ പ്രത്യേകതയാണ്. യുക്തിവാദികളെല്ലാം യോഗം കൂടും, സനാതന ധർമ്മത്തിനെതിരെ മീറ്റിംഗ് നടത്തും. രാജാക്കന്മാർ ചോരപ്രായരാകും, രാജാക്കന്മാരെല്ലാം കള്ളന്മാരാകും. അത് പുതിയൊരു കാര്യമൊന്നുമല്ല, എക്കാലത്തും രാജാക്കന്മാർ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഭരണകർത്താക്കളുടെ അവസ്ഥ എന്നും ഇതൊക്കെ തന്നെയായിരുന്നു. ജനങ്ങൾ മോഷണം, അസത്യ, വൃഥാഹിംസ മുതലായ വൃത്തികളോട് കൂടിയവരായി ഇരിക്കും. ഇതാണ് വർണ്ണാശ്രമ ധർമ്മം തകരുമ്പോഴുള്ള ലക്ഷണമായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ ജാതി വ്യവസ്ഥ തകരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? താവിഹത്തി കലേരന്തേ വാസുദേവാനുശിക്ഷിതൗ വർണ്ണാശ്രമയുധം ധർമ്മം പൂർവവത് പ്രവൈശ്യതഃ. താവിഹത്തി കലേരന്തേ, കലിയുടെ അവസാനം. ഇപ്പൊ കലിയുഗം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ വർണ്ണാശ്രമ ധർമ്മം നശിച്ച് നശിച്ച് അതില്ലാതാകുന്ന ഘട്ടത്തിൽ ജാതി വ്യവസ്ഥ തകർന്ന് ജാതിയുടെ മൂല്യങ്ങൾ, സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങൾ തകർന്ന് തരിപ്പണമായി അതില്ലാതായി പോകുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ വളരെ പെട്ടെന്നൊരു കാര്യം സംഭവിക്കും. താവിഹത്തി കലേരന്ത്യ, കലിയുടെ അവസാനത്തിൽ അത് സംഭവിക്കും. എന്താണ്? വാസുദേവാൻ ശിക്ഷിതു, വാസുദേവനാൽ ശിക്ഷിതരായവർ, നയിക്കപ്പെട്ടവർ വർണ്ണാശ്രമയുധം ധർമ്മം പൂർവപ്രവേശ്യത, വർണ്ണാശ്രമ ധർമ്മത്തെ പണ്ടേ പോലെ പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞാൽ ഭഗവാൻ വാസുദേവൻ അവതരിക്കും. എന്തിനു വേണ്ടിയാണ്? ഈ സനാതന ധർമ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന ജാതി വ്യവസ്ഥയെ നിലനിർത്താനാണ് ഭഗവാൻ വാസുദേവൻ അവതരിക്കാൻ പോകുന്നത് എന്നാണ് ഭാഗവത പുരാണ കർത്താവ് പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണിസമാണ്, ബ്രാഹ്മണിസം അല്ലാതെ മറ്റൊന്നല്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിനായിട്ട് ഒരു വേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേദമാണ് അഥർവവേദം. 4 വേദങ്ങളിലൊന്നാണ് അഥർവവേദം. അഥർവവേദത്തിൽ പറയും, നിർവൈക്ഷത്രം നയതി ഹന്തി വർച്ചോരഗ്നിരിവാബ്ദോവി ദുനോതി സർവം യോ ബ്രാഹ്മണം മന്യതേ സവിശസ്യ പിബതി തൈഹാദസ്യ. ബ്രാഹ്മണന്റെ പദാർത്ഥങ്ങൾ ഭക്ഷ്യമായി കരുതുന്നവർ വിഷമാണ് ഭക്ഷിക്കുന്നത്. അയാൾ തന്റെ തേജസ് കളഞ്ഞു കുളിക്കുന്നു. ബ്രാഹ്മണനെ ഉപദ്രവിക്കുന്നവൻ ദേവഹിംസകനാണ്. ഇതാണ് അഥർവേദത്തിൽ പറയുന്നത്. ബ്രാഹ്മണന്റെ പദാർത്ഥങ്ങൾ ഭക്ഷ്യമായി മറ്റാരെങ്കിലും കരുതിയാൽ അവർ ഭക്ഷിക്കുന്ന പദാർത്ഥം എന്താണ്? വിഷമാണ്. അതുകൊണ്ട് ബ്രാഹ്മണന്റെ ഭക്ഷണത്തിൽ തൊടാൻ പാടില്ല. ശബരിമലയിൽ മേൽശാന്തിയാകാൻ മറ്റാരും ആഗ്രഹിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മറ്റൊരു നിലയ്ക്ക് പറഞ്ഞു, ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാറിൽ കായം കലക്കാൻ ബ്രാഹ്മണൻ തന്നെ വേണമെന്നാണ് ഈ പറഞ്ഞതിന്റെ മറ്റൊരർത്ഥം. നാസ്യാ ജായാ ശതവാഹി കല്യാണി തൽപമയാശയേ യസ്മിൻ രാഷ്ട്രേ നിരുദ്ധ്യതേ ബ്രഹ്മജായാജിത്യ. യാതൊരു രാജ്യത്തിൽ ബ്രാഹ്മണ സ്ത്രീയും പശുവും തഴയപ്പെടുന്നു, അവിടെ സാധാരണ നിലയിൽ സുഖിച്ചു കഴിയുന്ന സ്ത്രീകൾക്ക് കട്ടിലിൽ സ്വൈര്യമായി ഉറങ്ങാൻ സാധിക്കുകയില്ല. ഏതൊരു രാജ്യത്തിലാണോ ഒരു ബ്രാഹ്മണ സ്ത്രീയും പശുവും തഴയപ്പെടുന്നത്, ആ രാജ്യത്ത് ഒരു സാധാരണ സ്ത്രീക്ക് എവിടെ കിടന്നുറങ്ങാൻ കഴിയില്ല? കട്ടിലിൽ കിടന്ന് സുഖമായി ഉറങ്ങാൻ കഴിയില്ല. അഥർവേദത്തിലെ മന്ത്രം, ഈ മന്ത്രമൊക്കെ ചൊല്ലിയാണ് പുഷ്പാഞ്ജലി ക്ഷേത്രങ്ങളിൽ. മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ അറിയുന്നില്ല, പക്ഷെ ഈ മന്ത്രമൊക്കെ ചൊല്ലിയാ പുഷ്പാഞ്ജലി. ജിഹ്വാ ഭവതി കുൽമലാം വാഗ്നാടിക ദന്താർത്തവസാ വിദിഗ്ധ ദേവബ്രഹ്മാ വിദ്യതി ദേവഭീരൂൻ ഹൃദ്ബലൈർ ധനുർഭിർ ദേവദൂതൈഃ. ബ്രാഹ്മണന്റെ നാക്ക് ഞാണിന് തുല്യമാണ്, വാക്ക് മഴുവിന് തുല്യം, തപോയുക്തമായ പല്ല് ബാണതുല്യം. ദേവന്മാരാൽ പ്രേരിതനായ ബ്രാഹ്മണൻ ഈ ധനുസ് കൊണ്ട് ദേവഹിംസകന്മാരെ ബന്ധിക്കുന്നു. അപ്പൊ ബ്രാഹ്മണന്റെ നാക്ക് ഞാണ് പോലെ, വാക്ക് മഴ പോലെ, പല്ല ബാണതുല്യം. അപ്പൊ ദേവന്മാരാൽ പ്രേരിതനായ ബ്രാഹ്മണൻ ഈ ധനുസ് കൊണ്ട് ദേവഹിംസകന്മാരെ ബന്ധിക്കുന്നു. നമുക്ക് ഈ അഥർവേദത്തിൽ നമുക്ക് മറ്റ് മനുഷ്യരെ പറ്റി ഒരു നല്ല വാക്ക് പോലും കാണാൻ കഴിയില്ല, ഒരു നല്ല വാക്ക് പോലും. ബ്രാഹ്മണ സ്തുതിയാണ് വേദങ്ങളിൽ നിറയെ. അത് ഋഗ്വേദം എടുത്താലും യജുർവേദം എടുത്താലും സാമവേദം എടുത്താലും അഥർവേദം എടുത്താലും നിറയെ ബ്രാഹ്മണ സ്തുതിയാണ്. ബ്രാഹ്മണ അവതാരങ്ങളെ വാഴ്ത്തുകയും ബ്രാഹ്മണ്യ നിയമങ്ങളെ ഉല്ലംഘിക്കുകയും ചെയ്യുന്നത് വലിയ പ്രശ്നം സൃഷ്ടിക്കുമെന്നാണ് ഈ ഗ്രന്ഥങ്ങൾ നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യേ ബ്രാഹ്മണം പ്രത്യഷ്ടീവൻ ഏവാസ്മിൻ ശുൽക്കമീഷിരേ അസ്നസ്തേ മധ്യേ കുല്യായ കേശാൻ ഖാദന്ത ആസതേ. ബ്രാഹ്മണന്മാരിൽ നിന്ന് കരം ആഗ്രഹിക്കുന്നവരും അവരെ തുപ്പുന്നവരും രക്തനദിയിൽ തലമുടിയും മറ്റും തിന്നുകൊണ്ട് നരകത്തിൽ കിടന്ന് പ്രയാസപ്പെടും. ടാക്സ് പിരിക്കാൻ പാടില്ല. ആരിൽ നിന്ന്? ബ്രാഹ്മണരിൽ നിന്ന്. തദ്വൈ രാഷ്ട്രമാസവന്തി നാവം ഭിന്നമിവോദകം ബ്രഹ്മാണം എത്ര ഹിംസന്തി തദ് രാഷ്ട്രം ഹന്തി ദുശ്ചുന. യാതൊരു രാഷ്ട്രത്തിൽ ബ്രാഹ്മണന്റെ ഹിംസ നടക്കുന്നു, അവിടെ തുള വന്ന വള്ളം വെള്ളം താഴുന്നത് പോലെ മുങ്ങി നശിക്കും. ബ്രാഹ്മണനൊരു ദുഃഖമുണ്ടായാൽ തുള വീണ വള്ളം പോലെ ആ രാഷ്ട്രം നശിക്കും എന്നാണ് അഥർവവേദം പറഞ്ഞു വെക്കുന്നത്. യോ വൈ കഷായാ സപ്തമധൂനി വേദമധൂനി ഭവതി ബ്രാഹ്മണശ്ച രാജാശ്ച ധേനൂശ്ച അനഡ്വാംശ്ച വ്രീഹിശ്ച യവശ്ച മധുസപ്തം. ഋഗ്വേദം 9-ാം മണ്ഡലം 1-ാം അധ്യായം 22, 9:1-22 പറയുന്നതാണ്. ബ്രാഹ്മണൻ, ഗോവ്, കാള, ധാന്യം, യവം, മധു, രാജാവ് ഇവ ഏഴും തേനാകുന്നു. ഇവ ഏഴും തേനാകുന്നു. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ തേനാണ്, പാലാണ്, മുത്താണ്, ചക്കരയാണെന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറയുന്നത് അഥർവവേദത്തിൽ പറയുന്നതാണ്. ബ്രാഹ്മണൻ, ഗോവ്, കാള, ധാന്യം, യവം, മധു, രാജാവ് ഇവ ഏഴും തേനാകുന്നു. ഇതൊക്കെ ആർക്കാ തേനാകുന്നത് നമ്മൾ പരിശോധിക്കണം. എന്തായാലും ഇന്ത്യയിലെ കീഴാളർക്കോ ദളിതർക്കോ ബഹുജനങ്ങൾക്കോ അല്ല. അതുകൊണ്ട് പൊയ്കയിൽ അപ്പച്ചൻ ഒരിക്കൽ പറഞ്ഞു, ഈ വേദത്തിൽ ദളിതരില്ല, ബ്രാഹ്മണർ മാത്രമേ ഉള്ളൂ. ബ്രാഹ്മണസ്തുതി മാത്രമാണ് ഇത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയും ഇത് വിശദീകരിക്കുന്നതിന് കാരണം, ഒരു ബ്രാഹ്മണ കേന്ദ്രിതമായ സമൂഹമാണ് സനാതന ധർമ്മത്തിന്റെ സാമൂഹ്യ സങ്കല്പം. സനാതന ധർമ്മത്തിനൊരു സാമൂഹ്യ സങ്കല്പമുണ്ട്. സനാതന ധർമ്മത്തിന്റെ സാമൂഹ്യ സങ്കല്പം അനുസരിച്ച് ബ്രാഹ്മണൻ ഏറ്റവും മുകളിലും ശൂദ്രൻ ഏറ്റവും താഴെയാണ്. ഇപ്പൊ രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പമുണ്ടല്ലോ, ഗാന്ധിയുടെ ഏറ്റവും മഹത്തായ ആദർശ സങ്കല്പം എന്ന് പറയുന്നത് രാമരാജ്യമാണ്. ഈ രാമരാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? രാമരാജ്യത്തെ പറ്റി വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ പറയുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ പറയുന്നത് ബ്രാഹ്മണരെ ക്ഷത്രിയർ സേവിക്കുക, ഈ ദ്വിജന്മാരെ ശൂദ്രരെ സേവിക്കുക. ഇങ്ങനെ ശ്രേണീകൃതമായിട്ട് സേവ്യ സേവക മനോഭാവത്തിൽ സ്വാമിദാസ ബന്ധത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥാക്രമമാണ് സനാതനധർമ്മത്തിന്റെ സാമൂഹ്യ സങ്കല്പം എന്ന് പറയുന്നത്. ഈ സനാതനധർമ്മത്തിന്റെ സാമൂഹ്യ സങ്കല്പം അനുസരിച്ച് അധികാരവും ഭരണവും അധികാര കുത്തകളുമെല്ലാം സവർണരിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടുകയും ഇന്ത്യയിലെ ആദിവാസികളും ദളിതരും ബഹുജനങ്ങളും മുസ്ലിങ്ങളും ന്യൂനപക്ഷങ്ങളും എല്ലാം തന്നെ സമ്പൂർണ്ണമായി പുറന്തള്ളപ്പെടുന്ന ഒരു വ്യവസ്ഥാക്രമത്തിന്റെ പേരാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അതിപ്പോഴും നിലനിൽക്കുകയല്ലേ? ഇപ്പോഴും അത് തുടരുകയല്ലേ? ഇന്ത്യൻ IITകളിലെ 6049 അധ്യാപക തസ്തികകളിൽ 96% സവർണരാണെന്ന് മാനവവിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്ക് സൂചിപ്പിക്കുന്നു. അങ്കുർ പലിവാളിന്റെ പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ സർവകലാശാലകളിലെ 97% അധ്യാപക തസ്തികകളിലും ജോലി ചെയ്യുന്ന സവർണരാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ അവസ്ഥ എന്താ? കേരളത്തിലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളിൽ 97% അധ്യാപക തസ്തികകളിലും സവർണരാണ് ജോലി ചെയ്യുന്നത്, വേറെ ആരുമില്ല. അപ്പൊ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയൊരു ഭൂതകാലമല്ല, വർത്തമാനത്തിൽ നമ്മെ പിടിമുറുക്കിയിരിക്കുന്ന വ്യവസ്ഥാക്രമത്തിന്റെ പേരാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അത് സവർണ ഒളിഗാർക്കിക്കൽ ഭരണ വ്യവസ്ഥയുടെ പേരാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ചാതുർവർണ്ണ്യത്തെ അതിന്റെ അടിസ്ഥാനപരമായ ആശയമായി സ്വീകരിച്ചുകൊണ്ട് സവർണ ഒളിഗാർക്കിക്കൽ ഭരണം നിലനിർത്തുന്നതിനുള്ള ആശയോപാധിയാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞ് ഞാൻ ഒന്നാം ഭാഗം അവസാനിപ്പിക്കുക. ഈ സനാതന ധർമ്മത്തിന്റെ വക്താവായി പ്രയോക്താവായി നാരായണ ഗുരുസ്വാമികളെ മാറ്റിയെടുക്കാനുള്ള കുൽസിതമായ പരിപാടികളാണ് നടന്നു വരുന്നത്. ചാതുർവർണ്ണ്യം, ആ ചാതുർവർണ്ണ്യ വർണ്ണാശ്രമ ധർമ്മമാണ് ബ്രാഹ്മണിസം. ആ ബ്രാഹ്മണിസത്തിന്റെ പേരാണ് സനാതന ധർമ്മം. ഈ സനാതന ധർമ്മത്തിന്റെ വക്താവും പ്രോക്താവും ആക്കി ആരെ മാറ്റുന്നു? നാരായണ ഗുരുസ്വാമികളെ മാറ്റിയെടുക്കാനുള്ള കുൽസിതമായ ശ്രമം നടത്തി വരുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നാരായണ ഗുരുവിനെ ഹിന്ദു സന്യാസിയായി അവതരിപ്പിക്കുന്നത്. അതിന് നാരായണ ഗുരുവിന്റെ ചില ഭാഗങ്ങൾ, അദ്ദേഹത്തിന്റെ കൃതികളിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് വ്യാഖ്യാനിച്ച് ഗുരുവിനെ സനാതനത്വത്തിന്റെ വക്താവാക്കാൻ ശ്രമിക്കുന്നു. സത്യത്തിൽ ഗുരു എന്താണ് ചെയ്തത്? ഗുരു ചെയ്തത് സാഹോദര്യം, സ്നേഹം തുടങ്ങിയ സനാതന മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഗുരു നിലകൊണ്ടത്. ഗുരു സാഹോദര്യത്തെയും സ്നേഹത്തെയുമാണ് സനാതനമായി കണ്ടത്, ശാശ്വതമായി കണ്ടത്.
1925 CV കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗുരു ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഗുരു പറഞ്ഞു, സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കുവാൻ കഴിയുന്നതല്ല. അവിടെയുള്ള സ്മൃതി ഗ്രന്ഥങ്ങളും രാമായണവും മഹാഭാരതവും ഉപനിഷത്തുക്കളും എന്ന് വേണ്ട ഈ ഗ്രന്ഥപാരമ്പര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ അതിൽ ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വർണ്ണാശ്രമ ധർമ്മത്തെയാണ്. എന്താണ് വർണ്ണാശ്രമ ധർമ്മം? വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ നാലായി തരംതിരിക്കും. ബ്രാഹ്മണരെന്നും ക്ഷത്രിയരെന്നും വൈശ്യരെന്നും ശൂദ്രരെന്നും മനുഷ്യരെ നാലായി തരംതിരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ ശ്രേണീകരിച്ച് തരംതിരിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥാക്രമത്തിന്റെ പേരാണ് വർണ്ണം എന്നത്. ഇനി ആശ്രമമുണ്ട്. ആശ്രമധർമ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇതാണ് നാല് ആശ്രമങ്ങൾ. ഈ നാല് ആശ്രമങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് ഈ നാല് വർണ്ണത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ്. എല്ലാവർക്കും ഈ നാല് ആശ്രമങ്ങളിലൂടെ കടന്നു പോകുവാൻ സാധ്യമല്ല. ബ്രഹ്മചാരിയായി ഗുരുകുലത്തിൽ വിദ്യ അഭ്യസിക്കാൻ ത്രൈവർണിക ബാലന്മാർക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ഇപ്പൊ ഗൗതമ ധർമ്മസൂത്രം പോലെയുള്ള പ്രാചീന ധർമ്മസൂത്രങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അതിൽ ത്രൈവർണികരായ, ത്രൈവർണികർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യാദികൾക്ക് മാത്രമേ വിദ്യ അഭ്യസിക്കാൻ അധികാരമുള്ളൂ. മറ്റാർക്കും തന്നെ വിദ്യ അഭ്യസിക്കാൻ അധികാരമില്ല. ഈ വിദ്യ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും വേദങ്ങളും ഉപനിഷത്തുകളും കൽപ്പസൂത്രങ്ങൾ, ശ്രൗതസൂത്രം, ഗൃഹ്യസൂത്രം ഉൾപ്പെടെയുള്ള ശുൽബസൂത്രം ഉൾപ്പെടെയുള്ള സൂത്രങ്ങളുമൊക്കെ പഠിക്കുക എന്നുള്ളതാണ് ഈ ഗുരുകുലങ്ങളിൽ നടന്നു വന്നിരുന്നത്. അത് അഭ്യസിക്കുവാൻ ഈ ത്രൈവർണിക പുരുഷന്മാർക്ക് മാത്രമേ അധികാരമുണ്ടായിരുന്നുള്ളൂ. ചില സ്ത്രീകൾ അതിന് ഗാർഗിയെ പോലെ, മൈത്രേയിയെ പോലെ വളരെ അപൂർവം ചില സ്ത്രീകൾ അപവാദമായിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ടും അത് ഒരു പുരുഷ മേധാവിത്വ, ത്രൈവർണിക പുരുഷാധിപത്യ വ്യവസ്ഥയായിട്ടാണ് വിദ്യാഭ്യാസ പ്രക്രിയ നിലനിന്നിരുന്നത്. ഈ വ്യവസ്ഥയനുസരിച്ച് എല്ലാവർക്കും സന്യസിക്കാൻ കഴിയുമായിരുന്നു. തലക്കുളത്തൂർ ഭട്ടതിരി ബൃഹജ്ജാതകത്തിന് എഴുതിയ ബൃഹത്തായ വ്യാഖ്യാനമുണ്ട്, ദശാധ്യായി. ആ ദശാധ്യായിയുടെ ആമുഖത്തിൽ മൂർത്തിത്വേ പരികൽപ്പിത ശശമൃതോ വർണ്ണാ പുനർജന്മന ആത്മേത്യാത്മവിദാം പ്രതിഷ്ഠരതാം ഹർത്താമര ജ്യോതിഷാം എന്ന് തുടങ്ങുന്ന വരാഹമിഹിരന്റെ ബൃഹജ്ജാതകത്തിന്റെ ആദ്യത്തെ ശ്ലോകം വ്യാഖ്യാനിച്ചുകൊണ്ട് തലക്കുളത്തൂർ ഭട്ടതിരി പറയുന്നത്, ഗായത്രിയെ ഉപാസിക്കുന്ന ത്രൈവർണികർക്ക് മാത്രമേ മോക്ഷത്തിന് അർഹതയുള്ളൂ എന്ന്. വേറെ ആർക്കും മോക്ഷത്തിന് അർഹതയില്ല, മറ്റാർക്കും മോക്ഷം കിട്ടുകയുമില്ല. മറ്റുള്ളവർക്ക് മോക്ഷം കിട്ടാൻ പിന്നെ എന്താണ് മാർഗം? മറ്റുള്ളവർക്ക് മോക്ഷം കിട്ടണമെങ്കിൽ ഒരാൾ അധകൃതരാക്കപ്പെട്ട, ബ്രാഹ്മണ്യം അധകൃതരാക്കിയ സമുദായത്തിൽ ജാതിയിൽ പിറന്നു പോയാൽ ആ ജാതി ജീവിതം നയിച്ച് അതിന്റെ ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ച് ആ ജന്മം തരണം ചെയ്ത് പ്രൊമോഷൻ കിട്ടണം അടുത്ത ജന്മത്തിലേക്ക്. അപ്പൊ നമ്മുടെ ഒരു മഹാൻ പറഞ്ഞത് അദ്ദേഹത്തിന് അടുത്ത ജന്മം ബ്രാഹ്മണനായി അയ്യപ്പനെ പൂജിക്കണമെന്നാണ് ആഗ്രഹം, വളരെ പെട്ടെന്നുള്ള പ്രൊമോഷൻ കിട്ടുമെന്ന്. അങ്ങനത്തെ പ്രൊമോഷൻ ഇതിൽ ലഭ്യമല്ല. ഒരു കീഴാളനാക്കപ്പെട്ട സമുദായത്തിൽ ജാതിയിൽ ജനിച്ചാൽ അയാൾ ഈ പറയുന്ന ത്രൈവർണികനായി പുനർജനിച്ച് ആ ത്രൈവർണികരിൽ തന്നെ വൈശ്യ സ്ത്രീയായി വൈശ്യപുരുഷനായി, പിന്നീട് ക്ഷത്രിയ സ്ത്രീയായി ക്ഷത്രിയ പുരുഷനായി, ബ്രാഹ്മണ സ്ത്രീയായി, അതിനുശേഷം മാത്രമേ ബ്രാഹ്മണ പുരുഷനാകാൻ ഈ കർമ്മജന്മ സിദ്ധാന്തം അനുസരിച്ച് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ശൂദ്രന് വളരെ പെട്ടെന്ന് എങ്ങോട്ട് പ്രൊമോഷൻ ഇല്ല, ബ്രാഹ്മണനായി പ്രൊമോഷൻ ഇല്ല. പക്ഷേ നമ്മുടെ ഈ കേന്ദ്രമന്ത്രി അയ്യപ്പനെ പൂജിക്കാൻ അടുത്ത ജന്മം ബ്രാഹ്മണനാകാൻ കൊതിക്കുന്ന അദ്ദേഹത്തിന് ഈ പ്രൊമോഷൻ സിസ്റ്റത്തെ പറ്റി, ഈ സനാതന ധർമ്മത്തിന്റെ പ്രൊമോഷൻ സിസ്റ്റത്തെ പറ്റി യാതൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അത്തരമൊരു പരാമർശം നടത്തിയത്. അദ്ദേഹത്തിന് എന്താകാൻ കഴിയില്ല, ഒറ്റ നിമിഷം കൊണ്ട് ബ്രാഹ്മണനാകാൻ കഴിയില്ല. കാരണം ഈ ജന്മം ശൂദ്രനായി ശൂദ്രത്വം സമ്പൂർണമായി സ്വാംശീകരിച്ച് ശൂദ്ര സേവ ചെയ്താൽ മാത്രമേ അടുത്ത ജന്മം വൈശ്യനായിട്ട് പ്രൊമോഷനുള്ളൂ. വൈശ്യ പുരുഷനുമാകത്തില്ല, വൈശ്യ സ്ത്രീയായി പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. അപ്പൊ വൈശ്യ സ്ത്രീയായി ഒരു വൈശ്യ സ്ത്രീ ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികളെല്ലാം ചെയ്ത വൈശ്യ പുരുഷനാണ്. അപ്പോഴൊരു പ്രശ്നമുണ്ട്, ഈ കർമ്മസിദ്ധാന്തം അനുസരിച്ച് ആ പ്രവൃത്തികളെല്ലാം ശരിയായിട്ടല്ല എങ്കിൽ നരകത്തിൽ പോയി ദുഃഖ ദുരിത ഫലങ്ങളെല്ലാം അനുഭവിച്ച് വീണ്ടും ഡീപ്രൊമോഷനാണ്. ആ ഡീപ്രൊമോഷനെ പറ്റി ഇവർ കേട്ടിട്ടില്ല. ആ ഡീപ്രൊമോഷനെ പറ്റി ചാന്തോക്യോപനിഷത്തിൽ പറയുന്നുണ്ട്. പന്നിയായി പട്ടിയായി ആളുകൾ പിറക്കുന്നതിനെ പറ്റി ചാന്തോക്യോപനിഷത്തിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാനിത് സൂചനകളിലൂടെ കടന്നു പോകാൻ കാരണം ഈ വിഷയത്തെ പറ്റി പല ദിക്കുകളിലും ആ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചവർ വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. കേരള ഫ്രീ തിങ്കേഴ്സ് ഫോറത്തിന്റെ യൂട്യൂബ് ചാനലിൽ ആ പ്രഭാഷണം ഒരു മണിക്കൂർ മുതൽ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ആ പ്രഭാഷണമെല്ലാം അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടുതൽ സൂക്ഷ്മാംശത്തിലേക്ക് പോകാത്തത്. കാരണം അത് വീണ്ടും ആവർത്തിച്ച് ചിലപ്പോൾ ഇവിടെ കേട്ടിട്ടുള്ളവർ കാണും, വീണ്ടും ഒരു ബോറടി സൃഷ്ടിക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അതിലേക്ക് പോകാത്തത്. അപ്പൊ ഇതാണ് ചുരുക്കം പറഞ്ഞാൽ ഈ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. ഋഗ്വേദത്തിൽ പറയുന്നു, ഋഗ്വേദത്തിലെ പുരുഷസൂക്തത്തിലാണ് ഇതിന്റെ ആരംഭം. ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്ന് തുടങ്ങുന്ന പുരുഷസൂക്തത്തിലെ ഈ ബ്രാഹ്മണ്യക്രമം അനുസരിച്ച് വിരാട് പുരുഷന്റെ അംഗോപാംഗങ്ങളിൽ നിന്നാണ് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും എല്ലാം ഉണ്ടാകുന്നത്. അതിൽ ശൂദ്രൻ പാദത്തിൽ നിന്നുണ്ടാകുന്നു, ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടാകുന്നു. അപ്പൊ പൊതുവെ പറയുന്നൊരു വാദം, ഈ വിരാട് പുരുഷന്റെ അംഗോപാംഗങ്ങൾക്കെല്ലാം തുല്യ പ്രാധാന്യമാണല്ലോ ഉള്ളത്.
അപ്പോൾ അവരൊരു ചോദ്യം ചോദിക്കും, നിങ്ങളുടെ ശരീരത്തിൽ കൈ പോയാൽ പിന്നെ എന്ത് ചെയ്യും? കാല് മുറിച്ച് കളഞ്ഞ് നടക്കാൻ പറ്റുമോ? അപ്പൊ എല്ലാം ഒരുപോലല്ലേ, ശൂദ്രനും വൈശ്യനും ബ്രാഹ്മണനും എല്ലാം ഒരുപോലല്ലേ എന്നൊരു യുക്തി ഉപയോഗിച്ച് നമ്മളോട് ചോദ്യം ചോദിക്കും. അതുകൊണ്ട് ഈ ചാതുർവർണ്ണ്യം തുല്യപ്രധാനമാണ്, അതായത് നാല് വർണ്ണത്തിൽപ്പെട്ടവരും തുല്യരാണ് എന്ന് പറയുന്ന ഒരു പൊതു സിദ്ധാന്തം ഹിന്ദുത്വവാദികൾ അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ വ്യാസൻ എഴുതിയെന്ന് കരുതപ്പെടുന്ന ഭാഗവത പുരാണം ഈ വാദം അംഗീകരിക്കുന്നേയില്ല. ഭാഗവത പുരാണത്തിൽ പറയുന്നത് വിരാട് പുരുഷന്റെ ഉത്തമാംഗത്തിൽ നിന്നുണ്ടായ ബ്രാഹ്മണൻ ഉത്തമനും പാദം അധമാംഗമായതിനാൽ ഏറ്റവും നികൃഷ്ടമായ അവയവമാണ് പാദം. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഭാഗവത പുരാണം പറയുന്നതാണ്. ഭാഗവത പുരാണത്തിലെ 11-ാം അധ്യായത്തിൽ പറയുന്നതാണ്. അങ്ങനെ ആ അവയവത്തിൽ നിന്നുണ്ടാകുന്ന ശൂദ്രന്മാരെല്ലാം നികൃഷ്ടരാണെന്ന് ഭാഗവത പുരാണം വളരെ കൃത്യമായി വളരെ വ്യക്തമായി നമ്മളോട് ആ വിഷയം അവതരിപ്പിക്കുന്നു. വിപ്രക്ഷത്രിയ ശൂദ്ര മുഖബാഹൂരുപാദജാഹ വൈരാജ പുരുഷാജ്ജാത ആത്മാചാര ലക്ഷണാഹ. വിരാട് പുരുഷന്റെ മുഖം, കൈ, തുട, പാദം എന്നീ അവയവങ്ങളിൽ നിന്ന് ജനിച്ച ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവരെല്ലാം വിരാട് സ്വരൂപനായ എന്നിൽ നിന്ന് തന്നെ ഉണ്ടായവരാണ്. ഇതാരാണ് പറയുന്നത്? ഭഗവാൻ വാസുദേവൻ നേരിട്ട് പറയുക, ഈ നാല് വർണ്ണങ്ങളും ഉണ്ടായത് എന്നിൽ നിന്ന് തന്നെയാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്ന് ഗീതയിൽ പറയുന്നതിന്റെ മറ്റൊരു രൂപമാണ് ഭാഗവത പുരാണം 11-ാം അധ്യായം 17-ാമത്തെ സർഗം 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തൊട്ടടുത്ത വരി ശ്രദ്ധിക്കണം. വർണ്ണാനാം ആശ്രമാണാം ച ജന്മഭൂമ്യനുസാരിണി ആസൻ പ്രകൃതയോ നൃണാം നീചൈർ നീചോത്തമോത്തമൈഹി. വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും ജന്മത്തിന്റെയും ഭേദമനുസരിച്ച് മനുഷ്യരുടെ സ്വഭാവവിശേഷങ്ങൾ പലതാണ്. അതിൽ താണസ്ഥലങ്ങളിൽ നിന്നുണ്ടായവ താണവയും ഉത്കൃഷ്ട സ്ഥാനത്ത് നിന്നുണ്ടായവ ഉത്കൃഷ്ടങ്ങളുമായി ഭവിച്ചു. നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിൽ പറയുന്നത് ഫോറിനിൽ നിന്ന് വരുന്നവരെല്ലാം വളരെ മോശക്കാരായിട്ടാണ് നമ്മൾ കരുതുന്നത് അല്ലേ? അതിന്റെ മറ്റൊരു വകഭേദമാണ് ഭാഗവത പുരാണ കർത്താവ് പറയുന്നത്. താണ സ്ഥലത്ത് നിന്നുണ്ടായവരെല്ലാം അധമ ജന്മാക്കളും ഉത്കൃഷ്ട സ്ഥാനത്ത് നിന്നുണ്ടായവരെല്ലാം ഉത്കൃഷ്ടരുമാണ് എന്ന് പറയുന്ന വളരെ ശ്രേണീകൃതമായ വർണ്ണവംശീയ ജാതിബോധത്തിന്റെ ഉടമയാണ് ഭാഗവത പുരാണ കർത്താവ്. മതാത്മക വംശീയവാദം എന്ന് വേണം ഇതിനെ മറ്റൊരു പേരിട്ട് വിളിക്കാൻ. തീർത്തും വംശീയമായ വെറി ഭാഗവത പുരാണ കർത്താവ് വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഉത്തമാംഗത്തിൽ നിന്നുണ്ടായ ബ്രാഹ്മണ ഉത്തമനും അധമാംഗത്തിൽ നിന്നുണ്ടായ ശൂദ്രൻ അധമനുമാണ് എന്ന് ഈ ഭാഗവത പുരാണം വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് കലിയുഗമാണെന്നാണല്ലോ പറയുന്നത്. ഈ കലിയുഗത്തിൽ ഭഗവാൻ വാസുദേവൻ അവതരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാൻ വാസുദേവൻ കലിയുഗത്തിൽ അവതരിക്കും. എന്താണ് ഈ കലിയുഗത്തിന്റെ പ്രത്യേകത? അതാ നമ്മൾ ഈ സനാതനധർമ്മം ചർച്ച ചെയ്യുന്ന അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭാഗവത പുരാണത്തിലെ 12-ാം അധ്യായത്തിൽ വിശദീകരിക്കുന്ന കലിയുഗ ധർമ്മം എന്ന് പറയുന്ന സങ്കല്പം. അത് വിശേഷിച്ച് പരിശോധിക്കേണ്ടതാണ്. ക്ഷീയമാണേഷു ദേഹേഷു ദേഹീനാം കലിദോഷതഃ വർണ്ണാശ്രമവതാം ധർമ്മേ നഷ്ടേ വേദപതേ നൃണാം. ദേഹികളുടെ ദേഹങ്ങൾ കലിദോഷത്താൽ ശക്തിഹീനങ്ങളായി തീരുകയും വർണ്ണാശ്രമികളുടെ വൈദിക ധർമ്മം നഷ്ടപ്രായമാവുകയും ചെയ്യും. അപ്പൊ കലിയുഗമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കലിയുടെ ദോഷം കൊണ്ട് വർണ്ണാശ്രമ ധർമ്മം ക്ഷയിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ജാതി ധർമ്മം നശിക്കാൻ തുടങ്ങും. അപ്പൊ ഭാഗവത പുരാണ കർത്താവിന്റെ വ്യാകുലത എന്താ? ഈ ജാതി വ്യവസ്ഥ തകരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വ്യാകുലത. കൃഷ്ണന്റെ ഏറ്റവും വലിയ വ്യാകുലത എന്താണ്? ജാതി വ്യവസ്ഥ തകരുന്നു. എന്തായിരുന്നു ഗീതയിൽ അർജുനന്റെ ദുഃഖം? അർജുന വിഷാദ യോഗം എന്നാണല്ലോ പറയുന്നത്. എന്തായിരുന്നു ദുഃഖം? ഈ യുദ്ധത്തിൽ ക്ഷത്രിയ പുരുഷന്മാർ മരിച്ചു പോയാൽ കുലസ്ത്രീകൾ ദുഷിച്ചു പോകും. ഇതായിരുന്നു അർജുനന്റെ ദുഃഖം. വേറെ വലിയ ഫിലോസഫിക്കൽ പ്രശ്നമൊന്നും ഗീതയിലില്ല. നമ്മുടെ മനോരമ മാട്രിമോണിയിലും മാതൃഭൂമി മാട്രിമോണിയിൽ പേജുകളിലൊക്കെ കാണുന്ന അതേ ദുഃഖമാണ്, അതേ ദുഃഖം. എന്താണ് ആ വിവാഹ പരസ്യങ്ങളുടെ ദുഃഖം? സ്വജാതിയിൽ തന്നെയുള്ള വിവാഹം നടക്കണം, അന്യജാതിയിലുള്ള വിവാഹം നടക്കാൻ പാടില്ല. അതിൽ നമ്മൾ ഇപ്പോഴും മലയാളികൾ ആകുലരാണ്, ദുഃഖിതരാണ്. സത്യത്തിൽ കേരളീയരെല്ലാം അർജുനന്മാരാണെന്ന് പറഞ്ഞാലും സംശയത്തിന് അവകാശമില്ല, ആശ്ചര്യപ്പെടാനില്ല. അർജുനന്മാര്, അർജുനന്റെ വിഷാദയോഗവുമായി കേരളീയർ ഇപ്പോഴും പുരോഗമന വേഷം കെട്ടി ആടുകയാണ്. അവർ പുറമേ മാർസും അകമേ അർജുനന്മാരുമാണ്. അകമേ അർജുനൻ, പുറമേ മാർസ്. അകത്തി അർജുനൻ ഇങ്ങനെ തങ്ങളുടെ കുലസ്ത്രീകൾ ദുഷിച്ചു പോകുന്നുള്ള വ്യാധിയിൽ കഴിയുക. മലപ്പുറത്ത് അരീക്കോട്ട് മറ്റൊരു പുരുഷനെ ഇഷ്ടപ്പെട്ട തന്റെ മകളെ കുത്തിക്കൊല്ലാൻ ഒരു പിതാവിന് സാധിക്കുന്ന എന്തുകൊണ്ടാണ്? ഈ സനാതന ധർമ്മം അയാളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുക. കുലസ്ത്രീയാഹ ദുഷ്യന്തേ, കുലസ്ത്രീകൾ ദുഷിച്ചു പോകും. തമിഴ്നാട്ടില് ഒരു ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് പോയതിനാണ് ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് പോയ പയ്യന്റെ കൈ വെട്ടിയത്. എന്താണ് കാരണം? സനാതന ധർമ്മമാണ്, സനാതന ധർമ്മം. ശബരിമലയിൽ ഒരു അബ്രാഹ്മണ മേൽശാന്തിക്ക് പ്രവേശനം അനുവദിക്കത്തില്ല. എന്താ കാരണം? സനാതന ധർമ്മം. കാരണം സനാതന ധർമ്മം ഒരു അബ്രാഹ്മണനെ പൂജാരിയാക്കുവാൻ അനുവദിക്കുന്നില്ല. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കോളേജുകളിൽ 96% തസ്തികകളിലും സവർണരാ ജോലി ചെയ്യുന്നത്. എന്താണ് കാരണം? സനാതന ധർമ്മം അനുസരിച്ച് സവർണർ മാത്രമേ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കാവൂ. കേരളത്തിൽ ഇപ്പോഴും സനാതന ധർമ്മം